കേരള സംസ്ഥാന ഫിലിം അക്കാദമിയും കേരള യൂണിവേഴ്സിറ്റി യൂണിയനും ചേർന്ന് സംഘടിപ്പിച്ച ആറാമത് ക്വയിലോൺ യൂണിയൻ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നമ്മുടെ കൊല്ലത്ത് നടക്കുകയാണ്. My dear കുട്ടിച്ചാത്തനാണ് സ്ക്രീൻ 1 പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. 1984-ലായിരുന്നു കുട്ടിച്ചാത്തൻ റിലീസായത്. അതേ ആരവവും എല്ലാം ഇപ്പോഴും ഇവിടെ ഉണ്ട്. ഭയങ്കര ക്രൗഡാണ് നമുക്ക് കാണാൻ കഴിയുന്നത് സ്ക്രീൻ ഒന്നിൽ. അന്നത്തെ പോലെ തന്നെ ഇന്നും ഒരുപാട് ജനങ്ങൾ ഈ ചിത്രം കാണാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. 3 സ്ക്രീനിലായി ഏകദേശം 15ഓളം സിനിമകളാണ് പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ക്രീൻ ഒന്നിൽ കുട്ടിച്ചാത്തനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാ, നമുക്ക് കുട്ടിച്ചാത്തൻ കാണാനായിട്ട്.
എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഇങ്ങനൊരു ആശയം വന്നത്, കൊല്ലത്ത് ഇതുപോലൊരു ഫിലിം ഫെസ്റ്റിവൽ ആരംഭിക്കണമെന്ന്. പേരുൾപ്പെടെ അന്നത്തെ ചർച്ചയുടെ എല്ലാം അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വന്നതാണ്. അതിപ്പോൾ ആറാമത്തെ എഡിഷനിലേക്ക് വരുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ട്. വലിയ പങ്കാളിത്തമാണ് ഓരോ വർഷവും വർദ്ധിച്ചു വരുന്നത്. ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ വലിയ രൂപത്തിൽ ഇത് ഏറ്റെടുത്തിരിക്കുന്നു. ഇത്തവണ സർവകലാശാല യൂണിയനും ചലച്ചിത്ര അക്കാദമിയും സംയുക്തമായിട്ടാണ് നടത്തുന്നത്.
നമ്മുടെ ഇപ്പോൾ ഇവിടെ ആറാമത് ക്വയിലോൺ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലാണ് നടക്കുന്നത്. നമുക്ക് ഇപ്പോൾ അക്കാഡമിയും നമ്മളും കൂടി സംയുക്തമായി ചേർന്നുകൊണ്ടാണ് ഇന്നലെയും ഇന്നുമായിട്ട് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ചുരുങ്ങിയൊരു പീരീഡിലാണ് നമ്മളിത് ഇതിൻ്റെ നോട്ടീസ് ആയാലും ഇതിൻ്റെ അനൗൺസ്മെൻ്റ് ആയാലും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു ആശങ്ക തുടക്ക സമയത്ത് നമുക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വ്യത്യസ്തമായിട്ട് ഇതിൻ്റെ ഡേറ്റ് അടുക്കുന്ന സമയത്ത് വിദ്യാർത്ഥികളാകമാനം ഒരുപാട് രജിസ്ട്രേഷൻ വരുന്ന ഒരു ആദ്യ സമയം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യ സമയത്ത് രജിസ്ട്രേഷനൊക്കെ വളരെ കുറവായിരുന്നു. പക്ഷേ അവസാനത്തേക്ക് വന്നപ്പോഴത്തേക്ക് രജിസ്ട്രേഷൻ വലിയ രീതിയിലേക്ക് കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമുക്കൊരു 200-250ഓളം രജിസ്ട്രേഷൻ തന്നെ ഓൺലൈൻ വഴി നമുക്ക് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല ഇന്നലെ നമുക്ക് ഓഫ്ലൈനായിട്ട് തന്നെ ഒട്ടേറെ വിദ്യാർത്ഥികളും അല്ലാതെയുള്ള ആൾക്കാരും പ്രായം നോക്കാതെ തന്നെ അല്ലാതെ മുതിർന്ന ആൾക്കാരും ഒക്കെ വരുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടായിട്ടുണ്ട്.
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് മുതൽ കാണുന്നതായിരുന്നു. ഇപ്പൊ കണ്ടപ്പോൾ വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറെ കാണാത്ത കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൊള്ളായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടായിരുന്നു.
നിങ്ങൾക്ക് കോളേജസ് ആണോ? കോളേജിലാണ്,
ആ, എല്ലാം കോളേജാണ്. ഞങ്ങളെല്ലാം SM കോളേജിൽ പഠിക്കും.
SM കോളേജിലാണ്. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ആ, നല്ലായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത്. കൊള്ളാം.
3D ആയിട്ട് കണ്ടപ്പോഴത്തേക്കും എന്തായിരുന്നു?
ആ, നല്ലായിരുന്നു.
ഭയങ്കര കുറച്ചുകൂടെ TV കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിട്ട് തോന്നിയോ?
ആ, ആയിരുന്നായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കാണുന്നത്.
ഇങ്ങനെ കാണുന്നത്, ഇങ്ങനെ ഫിലിം ഫെസ്റ്റിവൽ വരുന്നത് ഫസ്റ്റ് ടൈം ആണോ?
ആ, ഫസ്റ്റ് ടൈമാണ്.
SN college തന്നെയാണോ?
SN college.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു
പുതിയ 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 എക്സ്പീരിയൻസ് ആയിരുന്നു. ഇങ്ങനെ 3D ആയിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
കുറേ നാൾക്ക് ശേഷം കണ്ടു.
കണ്ടു. 39 വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പം സ്ക്രീനിൽ പ്ലേ ചെയ്തിരിക്കുന്നത് 3D ആയിട്ട്. എങ്ങനെയുണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ നാൾക്ക് ശേഷം കണ്ടല്ലേ.
ടിവിയിൽ കാണുന്നേക്കാളും കുറച്ചുകൂടെ വിഷ്വലി ട്രീറ്റ് അടിപൊളി ഒരു
ആയിരുന്നു.
3D ആയിട്ട് അടിപൊളിയായിരുന്നു. നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
അത്യാവശ്യം ആളുണ്ടായിരുന്നു.
നല്ല ആളുണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു.